രഘു, വീട്ടിൽ നിറഞ്ഞ ആളുകളാണ്, സ്കൂളിൽ കണ്ണീരിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. എൻ സി സി വേഷത്തിൽ കുട്ടികൾ അവന് യാത്ര പറയുന്നത്, ഒരു എൻ സി സി കാഡറ്റിന് യാത്ര പറയുന്നതൊക്കെ വളരെ ഹൃദയഭേദകമായ നിമിഷങ്ങളാണ്. പട്ടാളക്കാരനാവാൻ ആഗ്രഹിച്ച കുട്ടിക്ക് അങ്ങനെ യൂണിഫോമിലുള്ളൊരു യാത്രയപ്പ് കിട്ടുക എന്നതുപോലും ഒരു തരത്തിൽ അവനോട് നമുക്ക് പുലർത്താൻ കഴിയുന്ന ഒരു നീതിയായി മാറുന്നു. അപ്പോൾ അവനുള്ള സംസ്കാര, അത് അവനെ സംസ്കരിക്കാനുള്ള സ്ഥലം, ആ കുഞ്ഞ് മിടുക്കനെ സംസ്കരിക്കാനുള്ള സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. എന്താണ് മിഥു രഘു പറയാൻ കഴിയുക ഇപ്പോൾ?
മിഥുന്റെ വീട്ടിലേക്കുള്ള റോഡിലാണ് ഞാനുള്ളത്. അല്പസമയത്തിനകം മിഥുന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഈ വഴിയിലേക്ക് കടന്നു വരും. നമുക്കങ്ങ് ദൂരെ ദൃശ്യങ്ങളിൽ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും എന്ന് മാത്രമല്ല, മിഥുന്റെ സുഹൃത്തുക്കളടക്കം അവിടെ അവനെ അവസാനമായി കാണാൻ വേണ്ടി കാത്തു നിൽപ്പുണ്ട്. നമ്മൾ രാവിലെ മുതൽ തന്നെ, അല്ലെങ്കിൽ ഈ അപകട വിവരം അറിഞ്ഞ സമയം മുതൽ ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ കാണുന്നതാണ് പല തലങ്ങളിലുള്ള ആളുകൾ ഇവിടേക്കെത്തി ആ വീടിൻ്റെ സങ്കടത്തിനോടൊപ്പം ചേരുന്നത്. അത്തരത്തിൽ നമ്മൾ ഈ വിലാപയാത്ര കടന്നു പോകുന്ന ഇടങ്ങളിൽ ആളുകൾ അവന് വേണ്ടി കാത്തു നിൽക്കുന്നത് കണ്ടു. സ്കൂളിൽ അത്രമേൽ പാരമ്പര്യമുള്ള നൂറ് വർഷത്തിലധികം പഴക്കമുള്ളൊരു സ്കൂളിൽ അവർ അതിൻ്റെ ഒരു ചരിത്രത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നൂറ് നൂറ്റാണ്ടിലെ പഴക്കത്തിൽ ഇത്രയധികം ആളുകൾ എത്തിയതും നമ്മൾ കണ്ടതാണ്. ദാ ഇങ്ങനെ ആളുകൾ മിഥുനെ അവസാനമായി കാണാൻ വേണ്ടി ആ വീ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകൾ ഉണ്ട്. അതിൽ മിഥുൻ്റെ സുഹൃത്തുക്കളുണ്ടാവും, ബന്ധുക്കളുണ്ടാവും, കൂട്ടുകാരുണ്ടാവും എന്നും മാത്രവുമല്ല മിഥുനെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, പരിചയപ്പെട്ടിട്ടില്ലാത്ത ആളുകളും ഒക്കെ ഉണ്ടാവും. എന്തായാലും വീട്ടിൽ ആ നിമിഷം മുതൽ അലമുറയിട്ട് കഴിഞ്ഞിരുന്ന, നിലവിളിച്ചിരുന്ന അച്ചമ്മയ്ക്ക് വയ്യാതെയായി എന്ന് രാഹുൽ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അങ്ങനെ ഓരോ മനുഷ്യരും വലിയ രീതിയിലുള്ള സങ്കടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വിലാപയാത്ര സാധാരണ നിലയിൽ സ്കൂളിൽ നിന്ന് ഇവിടേക്ക് എത്തേണ്ട ഒരു സമയം പത്തോ പതിനഞ്ചോ മിനിറ്റ് മതി. പക്ഷേ ഞാൻ അത് വിലാപയാത്രയ്ക്ക് മുൻപായിട്ടാണ് വീട്ടിലേക്ക് വന്നത്. റോഡിൻ്റെ ഇരുവശവുമൊക്കെ ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട് കാണാൻ വേണ്ടി, അവനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി. നമുക്ക് ഈ മിഥുൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ഗ്രൗണ്ട് ഉള്ളത്. ഇന്ന് സ്വാഭാവികമായിട്ട് തന്നെ ശനിയാഴ്ച ദിവസമാണ്. midhun ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കളിക്കളത്തിലോ ഈ കളിക്കളത്തിൻ്റെ പരിസരത്തോ അവനുണ്ടാകുമായിരുന്നു. ഇവിടെയായിരുന്നു മിഥുനും സുഹൃത്തുക്കളുമൊക്കെ കളിച്ചിരുന്നത്, അവരുടെ ഒഴിവ് സമയങ്ങൾ ചെലവഴിച്ചിരുന്നത്. നമുക്കൊരു ഫുട്ബോൾ ഗോൾ പോസ്റ്റ് കാണാൻ വേണ്ടി സാധിക്കും. ഇന്നലെയും മിനിഞ്ഞാന്നും ഒന്നും അവിടെ കുട്ടികൾ വരുന്നതല്ലാതെ അവർ കളിച്ചില്ല. അവർ അത്രമേൽ അവൻ്റെ ഒരു വിയോഗത്തിൽ വിതുമ്പുകയാണ്. എന്ന് മാത്രമല്ല, midhun കളിച്ച് ചിരിച്ച് നടന്നിരുന്ന ആ ഇടത്തിപ്പോൾ അവൻ്റെ ഫ്ലെക്സുകളാണ്, അവൻ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള ഫ്ലെക്സുകളാണ് എങ്ങുമുള്ളത്. വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ, സാമൂഹിക സംഘടനകളുടെയൊക്കെ ഫ്ലെക്സുകൾ അങ്ങനെ ഇവിടെ വെച്ചിട്ടുമുണ്ട്. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം വിലാപയാത്ര ഈ വഴിയിലൂടെ എത്തും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.